വീടിന്റെ ിൽ ഭരണം നടത്തുന്ന കാലത്ത് ഇസ്ലാമിലേക്ക് അവസാനം കടന്നു വന്ന രണ്ടാളുകൾ അവസാന കാലഘട്ടങ്ങളിൽ ഒന്ന് മഹാനായ അബൂ സുഫിയാൻ എന്നവരെ കുറച്ചു കാല വീട് കൂടെ കിട്ടിയിട്ടുള്ളൂ പിന്നെയുണ്ട്

വെട്ടണം നിങ്ങൾ മൃതങ്ങൾ എന്ന് കണ്ടപ്പോ പറഞ്ഞു ബദറിൽ ബദറിൽ ബദറിന്റെ കാറ്റീവുകളിൽ അന്ന് യുദ്ധത്തടവുകാരിൽ പിടിക്കപ്പെട്ടപ്പോ ഈ സുഹൈലുബിൻ അമൃ പ്രഭാഷകനാണ് നല്ല പ്രസംഗിക്കുന്ന ആളാണ് അമർ തങ്ങള് പറഞ്ഞു ഏതായാലും സുഹൈലിനെ പിടിച്ചുകൊണ്ടുവന്നിരിക്കുകയാണ് ആ മുമ്പിലെ നാലഞ്ച് പല്ല് ഞാനൊന്ന് കൊഴിച്ചോട്ടെ ഇനിയെങ്കിലും അള്ളാഹിന്റെ റസൂലിനെ ചീത്ത പറഞ്ഞ് ഇവരൊന്നും പറയരുത് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന എന്തെങ്കിലും അള്ളാഹു സുഹൈൽ നിന്ന് കാണിച്ചു തരും എന്നിട്ടാ ഹുലേബിയെ സന്ധ്യണ്ടായത് അന്ന് ആ പല്ല് പൊഴിച്ചിണമെങ്കിൽ ഇന്ന് നിങ്ങളോട് വന്ന് ഇങ്ങനെ സന്ധിയുടെ വാക്കുകൾ അവന് പറയാം നാവുണ്ടാവില്ല പറയാൻ കഴിയില്ലല്ലോ ഇരിക്കും നിങ്ങൾക്ക് ചില നന്മ കാണാൻ കഴിയും സുഹൈലിൽ നിന്ന് അങ്ങനെയാണ് പിതാങ്ങൾ സ്വല്ല ശത്രുക്കളാണെങ്കിലും അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടാകുമെന്ന് തങ്ങൾ നമ്മൾ ശത്രുക്കൾ മരിക്കണവരെ കിയാമം വരെ ശത്രുവാണ് അങ്ങനല്ല ചിലപ്പോ നിലപാടുകളും കാഴ്ചപ്പാടുകളും സ്വഭാവങ്ങളൊക്കെ മാറിയാൽ ഒന്നാം നമ്പർ സുഹൃത്തുക്കളായി മാറാലോ ലപിതങ്ങൾ പറയാ എന്റെ ദൃഷ്ടിയുടെ ചുരുക്കം ലിപിതങ്ങളുടെ ദീർഘദൃഷ്ടി ഞാൻ കണ്ടത് അപ്പോഴാണ് മക്ക ലപിതങ്ങൾ വഫാച്ചായപ്പോ ഒരുപാട് ആളുകൾ മദീനയിൽ പരിസരങ്ങളിൽ ഇസ്ലാമെന്ന് പുറത്തുപോയപ്പോ അവരെ പിടിച്ചു നിർത്തിയത് മക്കയിൽ ആളുകൾ പുറത്തു പോകാൻ ഇസ്ലാമെന്ന് അവർക്കിടയിൽ പ്രഭാഷണം ചെയ്തവരെ പിടിച്ചു നിർത്തിയത് മുസ്ലിമായ കാലങ്ങൾക്ക് ശേഷമാണ് നിബിതങ്ങളുടെ വാക്ക് പുലർന്നത് ഞാൻ കണ്ടു എന്ന് മഹാനായ